ഒരു ഉമ്മ ഒരു ഭർത്താവിന്റെ കീശയിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ് ഭർത്താവ് അറിയാതെ.
ഒരു ഉമ്മ ഒരു ഭർത്താവിന്റെ കീശയിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ് ഭർത്താവ് അറിയാതെ.
സ്വാഭാവികമായും ഭാര്യക്ക് ഭർത്താവിന് ക്യാഷ് എടുത്തൂടെ?
സ്വാഭാവികമായും ഭാര്യയ്ക്ക് ഭർത്താവിന് ക്യാഷ് എടുത്തൂടെ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഭർത്താവിന്റെ ക്യാഷ് ഭാര്യക്കുള്ളത് തന്നെയാണ്, അത് ഭാര്യക്ക് എടുക്കാം, ഉപയോഗിക്കാം.
ഭർത്താവിന്റെ ക്യാഷ് ഭാര്യക്കുള്ളത് തന്നെയാണ്, അത് ഭാര്യയ്ക്ക് എടുക്കാം, ഉപയോഗിക്കാം.
അനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് മാത്രം.
അനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് മാത്രം.
വർഷങ്ങള് ഈ മണലാരണ്യത്തിൽ പ്രവാസ ലോകത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ രക്തം നീരാക്കി വലിയ അധ്വാനിച്ചു കൊടുത്തയക്കുന്ന പണങ്ങൾക്ക് വലിയ മൂല്യങ്ങളുണ്ട്.
വർഷങ്ങള് ഈ മണലാരണ്യത്തിൽ പ്രവാസ ലോകത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ രക്തം നീരാക്കി വലിയ അധ്വാനിച്ച് കൊടുത്തേക്കുന്ന പണങ്ങൾക്ക് വലിയ മൂല്യങ്ങളുണ്ട്.
അത് വെറുതെ നശിപ്പിക്കാനുള്ളതല്ല, അത് വെറുതെ ധൂർത്തടിക്കാനുള്ളതല്ല, അത് അനാവശ്യമായി ചെലവഴിക്കാനുള്ളതല്ല.
അത് വെറുതെ നശിപ്പിക്കാനുള്ളതല്ല, അത് വെറുതെ ധൂർത്തടിക്കാനുള്ളതല്ല, അത് അനാവശ്യമായി ചെലവഴിക്കാനുള്ളതല്ല.
ഓരോരുത്തരും ഇവിടെ വരുന്ന ഇവിടെ വന്ന് അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ ഫലമറിയണം.
ഓരോരുത്തരും ഇവിടെ വരുന്ന ഇവിടെ വന്ന് അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ ഫലമറിയണം.
നമ്മൾ നാട്ടിൽ നിന്ന് വലിയ പരിചയമുള്ള വലിയ പണക്കാരനായി നമ്മൾ പൊതുവെ കാണുകയും വലിയ കാറുകളിലും മറ്റു വാഹനങ്ങളിലുമൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളെ നമ്മൾ കാണാനിടയായി.
നമ്മുടെ നാട്ടിൽ നിന്ന് പരിചയമുള്ള വലിയ പണക്കാരനായി നമ്മൾ കാണുകയും വലിയ കാറുകളിലും മറ്റു വാഹനങ്ങളിലും യാത്ര ചെയ്യുന്ന ഒരാളെ നമ്മൾ കാണാനിടയായി.
അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്?
അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്?
അദ്ദേഹം ഷോപ്പിന് മുമ്പിൽ നിന്നിട്ട് ഒരു കാറ് വരുമ്പോ ആ കാറിന്റെ മുന്നിലേക്ക് ഈ ഷോപ്പിൽ വിൽക്കപ്പെടുന്ന ജ്യൂസുകൾ അല്ലെങ്കിൽ മറ്റു ഭക്ഷ്യവസ്തുക്കൾ അത് അവർക്ക് നൽകാൻ വേണ്ടി, അവരുടെ ഓർഡർ സ്വീകരിക്കാൻ വേണ്ടി ആ വാഹനത്തിന്റെ സമീപത്തേക്ക് ഓടുകയാണ്.
അദ്ദേഹത്തിന്റെ ഷോപ്പിന്റെ മുമ്പിൽ നിന്നിട്ട് ഒരു കാറ് വരുമ്പോ ആ കാറിന്റെ മുന്നിലേക്ക് ഈ ഷോപ്പിൽ വിൽക്കപ്പെടുന്ന ജ്യൂസുകൾ അല്ലെങ്കിൽ മറ്റു ഭക്ഷ്യവസ്തുക്കൾ അത് അവർക്ക് നൽകാൻ വേണ്ടി, അവരുടെ ഓർഡർ സ്വീകരിക്കാൻ വേണ്ടി ആ വാഹനത്തിന്റെ സമീപത്തേക്ക് ഓടുകയാണ്.
യഥാർത്ഥത്തിൽ അവർ നാടുകളിലാണെങ്കിലോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, വലിയ വീടുകളിൽ താമസിക്കുന്നു, അള്ളാഹു അവർക്ക് കൊടുത്ത ഐശ്വര്യം നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നതോടൊപ്പം ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു.
യഥാർത്ഥത്തിൽ അവരുടെ നാടുകളിലാണെങ്കിലോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, വലിയ വീടുകളിൽ താമസിക്കുന്നു, അള്ളാഹു അവർക്ക് കൊടുത്ത ഐശ്വര്യം നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നതോടൊപ്പം ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു.
പക്ഷേ അതൊക്കെ മറന്ന് ഇവിടെ വന്ന് അവർ അധ്വാനിക്കുകയാണ്.
പക്ഷേ അതൊക്കെ മറന്ന് ഇവിടെ വന്ന് അവർ അധ്വാനിക്കുകയാണ്.
അവര് അവിടെ പ്രയാസങ്ങളൊന്നും അറിയുന്നില്ല, അവരതൊന്നും മനസ്സിലാക്കുന്നില്ല.
അവർ അവിടെ പ്രയാസങ്ങളൊന്നും അറിയുന്നില്ല, അവരതൊന്നും മനസ്സിലാക്കുന്നില്ല.
ഇതെന്റെ ജോലിയാണ്, ഇത് ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്, എന്റെ ഷോപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി നല്ല ചൂടുള്ള സമയത്തൊക്കെ ഈ വാഹനത്തിന്റെ മുന്നിലേക്ക് ഓടുകയാണ്.
ജോലിയാണ്, ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വമാണ്, എന്റെ ഷോപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കി നല്ല ചൂടുള്ള സമയത്തൊക്കെ ഈ വാഹനത്തിന്റെ മുന്നിലേക്ക് ഓടുകയാണ്, അവരധ്വാനിക്കുകയാണ്.
അവരധ്വാനിക്കുകയാണ്. ആ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലേക്ക് അവരെ അയച്ചു തരുന്നത്.
ആ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലേക്ക് അവരെ അയച്ചു തരുന്നത്.
അള്ളാഹു അവർക്കൊക്കെയും പ്രവാസ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ പ്രവാസി സഹോദരങ്ങൾക്കും അള്ളാഹുവേ നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അള്ളാഹുക്കൊക്കെയും പ്രവാസ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ പ്രവാസി സഹോദരങ്ങൾക്കും അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്.
ഇവർ കൊടുത്തയക്കുന്ന അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലുള്ള മദ്രസകൾ, നമ്മുടെ നാടുകളിലുള്ള സ്ഥാപനങ്ങൾ, നമ്മുടെ നാടുകളിലുള്ള പള്ളികൾ, നമ്മുടെ നാടിലെ എല്ലാ മഹത്തായ കാര്യങ്ങളും ഇവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്.
ഇവര് കൊടുത്തേക്കുന്ന അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലെ മദ്രസകൾ, നമ്മുടെ നാടുകളിലുള്ള സ്ഥാപനങ്ങൾ, നമ്മുടെ നാടുകളിലുള്ള പള്ളികൾ, നമ്മുടെ നാട്ടിലെ എല്ലാ മഹത്തായ കാര്യങ്ങളും ഇവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്.
അതുകൊണ്ട് ആരും അവർ കൊടുത്തയക്കുന്ന പൈസ ഒരു വിലയില്ലാത്ത പോലെ ഭാര്യമാരോട് പറയാണ്, സഹോദരിമാരോട് പറയാണ്, മക്കളോട് പറയാണ്, അതൊന്നും ഒരു യാതൊരു അതിനെ ഒരു നെവർ മൈൻഡായി, അതൊക്കെ എത്രയോ വരുന്നുണ്ടല്ലോ, എനിക്കെന്താ ചെലവഴിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങ് ചെലവഴിച്ച് കളയരുത്.
അതുകൊണ്ട് ആരും അവർ കൊടുത്തേക്കുന്ന പൈസ ഒരു വിലയില്ലാത്ത പോലെ ഭാര്യമാരോട് പറയാണ്, സഹോദരിമാരോട് പറയാണ്, മക്കളോട് പറയാണ്, അതൊന്നും ഒരു യാതൊരു അതിനെ ഒരു നെവർ മൈൻഡായി അതൊക്കെ എത്രയോ വരുന്നുണ്ടല്ലോ, എന്താ ചെലവഴിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങ് ചെലവഴിച്ച് കളയരുത്.
അള്ളാഹു നല്ലത് ചിന്തിക്കുവാനും നല്ലത് മനസ്സിലാക്കാനും തൗഫീഖ് തരട്ടെ.
അള്ളാഹു നല്ലത് ചിന്തിക്കുവാനും നല്ലത് മനസ്സിലാക്കാനും തൗഫീഖ് തരട്ടെ.
അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ കീശയിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ്.
അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ കീശയിൽ ക്യാഷ് എടുക്കുകയാണ്.
അത് ഭർത്താവ് അറിഞ്ഞിട്ടോ അറിയാതെയോ, അറിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അറിയാതെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതല്ല വിഷയം.
അത് ഭർത്താവ് അറിയാതെയോ, അറിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അറിയാതെയാണെങ്കിലും കുഴപ്പമില്ല, അതല്ല വിഷയം.
ഈ മക്കൾ ഇത് കാണുകയാണ്.
ഈ മക്കൾ ഇത് കാണുകയാണ്.
മക്കളെന്താ കാണുന്നത്?
മക്കളെന്താ കാണുന്നത്?
ഉമ്മ ഉപ്പാന്റെ കീശയിൽ നിന്ന് ക്യാഷ് കക്കുകയാണ്.
ഉമ്മ ഉപ്പാന്റെ കീശയിൽ നിന്ന് ക്യാഷ് കക്കുകയാണ്.
ആ മക്കൾക്ക് അതറിയില്ല.
ആ മക്കൾക്ക് അതറിയില്ല.
അവരുടെ ചെറിയ പ്രായമാണ്, അവരുടെ ചെറിയ സമയമാണ്.
അവരുടെ ചെറിയ പ്രായമാണ്, അവരുടെ ചെറിയ സമയം.
അവരുടെ ബുദ്ധി കൊണ്ട് അവർ ചിന്തിക്കുന്നത് ഇത് ഉപ്പാന്റെ കേസാണ്, എനിക്ക് ഉമ്മാക്ക് എടുക്കാം എന്നൊന്നും അവർ ചിന്തിക്കൂല.
അവരുടെ ബുദ്ധി കൊണ്ട് അവർ ചിന്തിക്കുന്നത് ഇത് ഉപ്പാന്റെ കേസാണ്, ഉമ്മാക്ക് എടുക്കാമെന്ന് അവർ ചിന്തിക്കൂല.
മക്കൾ ചിന്തിക്കുക ഉമ്മ ഉപ്പാന്റെ ക്യാഷ് കക്കുകയാണ്.
മക്കൾ ചിന്തിക്കുക ഉമ്മ ഉപ്പാന്റെ ക്യാഷ് കക്കുകയാണ്.
ഇത് അവരുടെ മെമ്മറിയിലുണ്ട്.
ഇത് അവരുടെ മെമ്മറിയിലുണ്ട്.
പിന്നീട് അവർ വളർന്നു വരുമ്പോ പണ്ട് ഉമ്മാക്ക് ഉപ്പാന്റെ കീശയിന്ന് കക്കാമെങ്കിൽ എടുക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കെടുത്തുകൂടാ എന്ന് ചിന്തിക്കുന്നതിലേക്ക് മക്കൾ എത്തിച്ചേരും.
പിന്നീട് വളർന്നു വരുമ്പോ പണ്ട് ഉമ്മാക്ക് ഉപ്പാന്റെ കീശയിൽ കക്കാമെങ്കിൽ എടുക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കെടുത്തുകൂടാ എന്ന് ചിന്തിക്കുന്നതിലേക്ക് മക്കൾ എത്തിച്ചേരും.
അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ മോശമാക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ മോശമാക്കുന്നത്.
അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെയുള്ള അമാനത്തുകൾ വിശ്വാസിച്ചാൽ വഞ്ചിക്കാതിരിക്കാനുള്ള പാഠങ്ങൾ അത് ചെറിയ പ്രായത്തിൽ തന്നെ മക്കൾക്ക് കൈമാറണമെന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ഉമ്മമാരോടും എല്ലാ സഹോദരിമാരോടും എല്ലാ രക്ഷിതാക്കളോടും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെയുള്ള അമാനത്തുകൾ വിശ്വാസിച്ചാൽ വഞ്ചിക്കാതിരിക്കാനുള്ള പാഠങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കൈമാറണമെന്ന് എന്റെ ശബ്ദം എല്ലാ ഉമ്മമാരോടും എല്ലാ സഹോദരിമാരോടും എല്ലാ രക്ഷിതാക്കളോടും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ ഖൽബ് ലംഘി ഈമാനോടെ ഇസ്സത്തോടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെ ഖിയാമത്ത് നാൾ വരെയുള്ള പരമ്പരകളെയും നീ കബൂല് ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ ഖൽബ് ലംഘി ഈമാനോടെ ഇസ്സത്തോടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ ഖിയാമത്ത് വരെയുള്ള പരമ്പരകളെയും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ.